അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് അസൂയ ഉള്ളവരെ കുറിച്ചാണ്. നമ്മൾ മുന്നത്തെ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു അസൂയക്ക് കിട്ടുന്ന ശിക്ഷയും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മുടെ കൽബിന്റെ എല്ലാ രോഗങ്ങളും അള്ളാഹു മാറ്റി നൽകട്ടെ. അസൂയ, കുനിറ്റ്, പോര്, വിദ്വേഷം, അത്തരം കൽബിയായ അസുഖങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു നമ്മെ കാത്ത് സംരക്ഷിക്കട്ടെ. ഹബീബായ തങ്ങൾ പറയുന്നുണ്ട്, അസൂയ തീ വിറകിനെ തിന്നുന്നത് പോലെ നമ്മുടെ അമലുകൾ തിന്നുകളയുന്ന ഒരു കാര്യമാണ് അസൂയ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ആർക്കും അസൂയ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ അമലുകൾ മുഴുവൻ നഷ്ടപ്പെടുത്തി കളയുന്ന, നമ്മുടെ ജീവിതത്തിൽ ഒരു സമാധാനവും ഉണ്ടാവാത്ത ഒരു കാര്യമാണ് അസൂയ എന്ന് പറയുന്നത്. അസൂയക്കാരെ തിരിച്ചറിയാൻ കുറച്ച് മാർഗങ്ങളുണ്ട്. ഒന്നാമതായിട്ട്, അവർ കണ്ടാൽ സലാം പറയാൻ അവർക്ക് ഭയങ്കര മടിയായിരിക്കും. സലാം പറയാൻ ഭയങ്കര പ്രയാസമായിരിക്കും അവർക്ക്. ഹബീബായ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കുക. അഫ്ഷു സലാം ബൈനക്കും, സലാമിനെ നിങ്ങൾ പരസ്പരം എന്താവണം, വ്യാപിപ്പിക്കണം. അത് നിങ്ങൾക്കിടയിൽ ഇഷ്ടവും ഐക്യവും ഒക്കെ കൊണ്ടുവരാൻ കാരണമാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ പരസ്പരം സലാം പറയുമ്പോൾ അത് ആ കൽബിയായ ഒരു ബന്ധം, നമ്മൾ സലാം പറയുന്ന വ്യക്തിയോടുള്ള ഹൃദയം കൊണ്ടുള്ള ഒരു ബന്ധം അവിടെ സ്ഥാപിച്ചെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സലാമിനെ നാം വർദ്ധിപ്പിക്കണം. അതൊരു നല്ല കാര്യമാണ്. രണ്ടാമതായിട്ട് അസൂയ ഉള്ളവൻക്കുള്ള രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് എന്താണ്? അവൻ സ്വതക്ക കൊടുക്കാൻ അവനക്ക് വലിയ പ്രയാസമായിരിക്കും. സ്വതക്ക കൊടുക്കാൻ വലിയ മടിയായിരിക്കും. സ്വതക്ക കൊടുക്കണമെന്നാണ്. ഏഹ് ആ സ്വതക്ക തുറത്തുൽ ബലായ വൽ ആഫാത്ത്, നമ്മിലേക്ക് വരുന്ന ആപത്ത് ബുദ്ധി ബുദ്ധിമുട്ടുകളെ പ്രയാസങ്ങളെയൊക്കെ തടഞ്ഞു വെക്കുന്ന ഒരു കാര്യമാണ് സ്വതക്ക എന്ന് പറയുന്നത്. ആ സ്വതക്ക കൊടുക്കാൻ അസൂയുള്ളവനിക്ക് വലിയ പ്രയാസമായിരിക്കും, കൊടുക്കൂല. ഏഹ് വലിയ മടിയായിരിക്കും സ്വതക്ക കൊടുക്കാൻ. അതുകൊണ്ട് സ്വതക്കയെ നാം വർദ്ധിപ്പിക്കണം. നമ്മൾ ഒരു കാരക്ക ചീളുണ്ടെങ്കിൽ നമ്മുടെ നരകത്തെ കാക്കണേ എന്നാണ് ഹബീബായ തങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്വതക്ക നമ്മളടുത്ത് എന്താ ഉള്ളത് അത് നമ്മൾ സ്വതക്ക കൊടുക്കണം. ഒരു കാരക്ക ഉള്ളൂ എങ്കിൽ അത് എന്ത് ചെയ്യണം? അതിൽ നിന്ന് ഒരു കഷ്ണം എടുത്തിട്ട് ഈ സ്വതക്ക കൊടുക്കണമെന്നാണ് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചത്. സഹാബത്തിന്റെ ഒക്കെ മാതൃക എന്താണ്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മാതൃക എന്താണ്? അവർ വീട്ടിലൊന്നുമില്ല, പട്ടിണിയിലായിരിക്കും. എന്നാലും ആരെങ്കിലും യാചകർ വന്ന് ചോദിച്ചാൽ ഉള്ളത് എന്താണോ അത് എടുത്തു കൊടുക്കും, അവർക്കൊന്നും മിച്ചം വെക്കാതെ. അങ്ങനെയായിരുന്നു സഹാബത്തെ കിറാം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും നമുക്ക് കാണിച്ചു തന്ന മാതൃക. അതുകൊണ്ട് സ്വതക്കയെ നാം വർദ്ധിപ്പിക്കണം. അത് നല്ലൊരു സ്വഭാവമാണ്, സൽ സ്വഭാവമാണ്. വലിയ പ്രതിഫലം നമുക്ക് കരസ്ഥമാക്കാൻ കഴിയും. സ്വതക്ക നൽകാൻ മടിയായിരിക്കും അസൂയുള്ളവൻക്ക് എന്നാണ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് അവനക്ക് മുഖപ്രസന്നത ഉണ്ടാവില്ല. നമ്മളോട് ചിരിക്കാൻ വലിയ പ്രയാസമായിരിക്കും.
നമ്മൾ മുന്നത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നു, നമ്മളൊരു കാറൊക്കെ വാങ്ങി അല്ലെങ്കിൽ നല്ല വീടൊക്കെ വെച്ചു, വലിയ വീടൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താവും, നമ്മുടെ മുഖത്ത് നോക്കുമ്പോൾ അയാൾക്ക് ചിരി തന്നെ വരില്ല, ചിരിക്കാൻ തോന്നില്ല. മനസ്സിലിങ്ങനെ അത് അസൂയയും വിദ്വേഷമൊക്കെ നിറച്ചു വെച്ചിട്ടുണ്ടാവും. അതുകൊണ്ടാണ് മുഖത്ത് ചിരി വരാത്തത്. മനസ്സിൽ വിദ്വേഷം ഉണ്ടാകുമ്പോൾ എങ്ങനെ മുഖത്ത് ചിരിക്കാൻ കഴിയുക? അവർക്ക് മുഖത്ത് മുഖപ്രസന്നത ഉണ്ടാവില്ല അസൂയുള്ള ആളുകൾക്ക്. അവരെപ്പോഴും നമ്മുടെ മുഖത്ത് നോക്കുമ്പോൾ അവർക്കൊരു ദേഷ്യം പോലെ ആയിരിക്കും, മുഖത്ത് ഭയങ്കര ഒരു ഒരു പ്രയാസം പോലെ ആയിരിക്കും. നമുക്കത് മുഖത്ത് നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോ ഈ കാര്യം, മുഖപ്രസന്നത എപ്പോഴും നമുക്കുണ്ടാവണം. നമ്മൾ പുഞ്ചിരിക്കുന്ന സ്വതക്കയാണെന്നാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ സഹോദരന്റെ മുഖത്ത് നോക്കിയിട്ട് എന്താണ്, നമ്മൾ പുഞ്ചിരിക്കണം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് കുറവുകൾ മാത്രം നോക്കുക. ഒരാൾക്ക് എന്താണോ കുറവുള്ളത് അത് മാത്രം നോക്കുക. ഒരുപാട് നന്മകൾ അവിടെ ചെയ്തിട്ടുണ്ടാവും, പക്ഷെ ആ നന്മകളൊന്നും കാണാതെ എന്താണോ കുറവ് ആ കുറവിലേക്ക് മാത്രം നോക്കി കുറവ് മാത്രം എടുത്തു കളഞ്ഞ് പറഞ്ഞുകൊണ്ട് ആ വ്യക്തിയെ തകർക്കാൻ ശ്രമിക്കുക. കുറവിലേക്ക് മാത്രം ശ്രദ്ധിക്കുന്ന ആളുകൾ അവരെ അസൂയുള്ള ആളുകളാണ്. അസൂയ ഉണ്ടാവും അവർക്ക് സ്വാഭാവികമായിട്ട്. നമ്മളെ നന്മകളൊന്നും കാണില്ല, ഒരുപാട് നന്മകൾ അപ്പുറത്ത് ചെയ്തിട്ടുണ്ടാവും. എന്തെങ്കിലും ആ നന്മയിൽ ഒരു ചെറിയ കുറവുണ്ടെങ്കിൽ അത് മാത്രം എടുത്തു പറയും, എന്നിട്ട് അത് മാത്രം ശ്രദ്ധിക്കും. അത് നമ്മളോട് അസൂയുള്ള ആളുകളാണ്. ഞാൻ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? പലപ്പോഴും നമുക്ക് പോലും അനുഭവം ഉണ്ടാവും. നമ്മൾ പല കാര്യങ്ങളും കഠിനാധ്വാനം ചെയ്തുകൊണ്ട് പരിശ്രമിച്ചുകൊണ്ട് ചെയ്യുമ്പോൾ അതൊക്കെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ചെയ്യും. പിന്നെ മനുഷ്യ സഹജമാണ് തെറ്റുകളൊക്കെ ഉണ്ടാവുക എന്നുള്ളത്, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക എന്നുള്ളത് മനുഷ്യ സഹജമാണ്. കുറവുകളൊക്കെ ഉണ്ടാവും നമ്മുടെ പ്രവർത്തനങ്ങളിൽ. നമ്മൾ മനുഷ്യന്മാരാ, നമ്മൾ മലക്കുകളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സംഭവിക്കുന്ന ആ കുറവുകൾ മാത്രം എടുത്തു പറയുന്ന ആളുകൾ. ചില ആളുകൾ നല്ല ആളുകളുണ്ട്, നമ്മൾ നന്മ ചെയ്താൽ ആ നന്മ എടുത്തു പറയും. എന്തെങ്കിലുമൊക്കെ കുറവുണ്ടെങ്കിൽ നമ്മൾ എന്താവും, അത് സ്വകാര്യമായിട്ട് വന്ന് സൂചിപ്പിക്കുകയും ചെയ്യും. അത് കുഴപ്പമില്ല. നന്മ എടുത്തു പറയുന്ന ആളുകളുണ്ട്, അതിനോടൊപ്പം എന്തെങ്കിലും ചെറിയ ഇങ്ങനെ ഒരു പോരായ്മ ഉണ്ട് കേട്ടോ, അന്ന് മാറ്റിയാൽ നല്ലതാണ് കേട്ടോ പറയും. അങ്ങനത്തെ ആളുകൾ കുഴപ്പമില്ലല്ലോ. പക്ഷെ വെറും കുറവുകൾ മാത്രം നോക്കുന്ന ഒരു വിഭാഗം ആളുകൾ, അവർ അസൂയുള്ള ആളുകളാണ്. ഇനി അസൂയക്കാരന്റെ ലക്ഷണം എന്ന് പറയുന്നത് വലിയ അനുഗ്രഹങ്ങളൊക്കെ നിസ്സാരമായി കാണുക. നമുക്ക് അള്ളാഹു വലിയ വലിയ അനുഗ്രഹങ്ങളൊക്കെ തന്നിട്ടുണ്ടാവും, അതിനെ നിസ്സാരവൽക്കരിക്കുക. അതിപ്പോ എന്താ, അത് ഒരു കാര്യമില്ലല്ലോ, വെറുതെ എന്താ ഇപ്പൊ അതുകൊണ്ട് നേട്ടമുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ നിസ്സാരവൽക്കരിക്കുന്ന ആളുകൾ, അപ്പൊ അവരും അസൂയുള്ള ആളുകളാണെന്നാണ്. അപ്പൊ അസൂയ ഒരിക്കലും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ പാടില്ല. അസൂയ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ അസൂയ പാടെ വെടിയണം. എന്നിട്ട് ഹൃദയത്തിൽ നന്മ നിറക്കണം. മറ്റുള്ളവരോട് നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരുടെ നന്മയിൽ നമുക്ക് സന്തോഷം തോന്നണം. അവരുടെ നന്മയിൽ നമ്മൾ സന്തോഷത്തിൽ, അവരുടെ സന്തോഷത്തിൽ നമ്മൾ പങ്കുചേരുകയും വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഖൽബിയായ എല്ലാ അസുഖങ്ങളെയും മാറ്റി വെക്കണം. അള്ളാഹുവെ റഹ്മാനെ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടും നീ മാറ്റി നൽകണം. ഹൃദയത്തെ നീ ശുദ്ധീകരിക്കണം റഹ്മാനെ. ഞങ്ങളെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ കാക്കണേ അള്ളാഹ്. അള്ളാഹു മാറാവ്യാധി അസുഖങ്ങൾ നീ നൽകല്ല അള്ളാഹ്. അള്ളാഹു അസുഖം കൊണ്ട് ദുആ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട് റഹ്മാനെ, അവരുടെയൊക്കെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അള്ളാഹ്.
അള്ളാഹു റഹ്മാനെ, ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റി നൽകണം റഹ്മാനെ. അള്ളാഹു ഞങ്ങളെ മരണം നീ ഈമാനോടുകൂടിയുള്ള നല്ല മരണമാക്കണേ അള്ളാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അള്ളാഹ്. അള്ളാഹു ഞങ്ങൾ പറഞ്ഞതും പറയാത്തതുമായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്, നീ സ്വീകരിക്കണേ അള്ളാഹ്, നീ ഹാസിലാക്കണേ അള്ളാഹ്, നീ കബൂലാക്കണേ റഹ്മാനെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.